തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിലെ C P എമ്മിനെതിരെയും ഡിവൈഎഫ്ഐക്കെതിരെയും ആഞ്ഞടിച്ച് യു ഡി എഫ് പഞ്ചായത്ത് ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ ഷൈജൽ എടപ്പറ്റ. വണ്ടൂർ നിയോജക മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണെന്നറിഞ്ഞ സി പി എം മണ്ഡലത്തോട് ചിറ്റമ്മ നയം കാണിക്കുകയാണെന്ന് ഷൈജൽ ആരോപിച്ചു. ഡിവൈഎഫ്ഐയുടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്നും വെല്ലുവിളി. എസ് ടി യു വണ്ടൂരിൽ സംഘടിപ്പിച്ച നിൽപ്പ് സമരത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഷൈജൽ എടപ്പറ്റ.
വണ്ടൂരിൽ വന്നാൽ സി പി എമ്മുകാരനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇവിടുത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്തിനും പഞ്ചായത്തിന്റെ പേരിൽ ആ കുറ്റം ചുമത്തിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ സമരം ചെയ്ത സി പി എമ്മുകാരൻ ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമിതിക്കാരനും അതുപോലെ തന്നെ സി ഐ ടിക്കാരനും സമരം ചെയ്തു, ഡിവൈഎഫ്ഐക്കാരനും സമരം ചെയ്തു. ആ സമരം ചെയ്തുകൊണ്ട് സി ഐ കൂട്ടിക്കൊണ്ട് അവൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തേക്കാണ് വരുന്നത്. ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ ഗ്രാമപഞ്ചായത്തിലേക്കോ അതല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തേക്കല്ല സമരം ചെയ്യേണ്ടത്. നിങ്ങൾ വണ്ടൂരിലെ പൊതുമരാമത്ത് ഓഫീസിലേക്കും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീട്ടിലേക്കുമാണ് ഇവിടുത്തെ സി പി എമ്മുകാരൻ സമരം നടത്തേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. ഈ വണ്ടൂരിലും പ്രിയപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് വരികയുണ്ടായി. ആളുകളെ വിളിച്ചുകൂട്ടി, ജനപ്രതിനിധികളെ വിളിച്ചുകൂട്ടി, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൂട്ടി, ചാനലുകാരെ വിളിച്ചുകൂട്ടി അവിടെ രാഷ്ട്രീയ നാടകമെന്നുള്ള രീതിയിലുള്ള ഒരു ഷോ നടത്തിപ്പോയി എന്നല്ലാതെ അവിടെ സന്ദർശനം നടത്തിപ്പോയിട്ട് ആറ് മാസക്കാലം കഴിഞ്ഞിട്ടും അവിടെ ഉണ്ടായിരുന്ന ഗൈനക്കോളജിസ്റ്റ് പോയി എന്നല്ലാതെ ഒരു നിയമനം നടത്താൻ ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന് വെല്ലുവിളിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ വണ്ടൂരിലെ ഗവൺമെന്റ് ആശുപത്രിയാണെങ്കിലും വണ്ടൂരിന്റെ പി ഡബ്ല്യു ഡി പ്രവർത്തനങ്ങളാണെങ്കിലും വണ്ടൂരിലെ വാട്ടർ പിന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളാണെങ്കിലും ഈ വണ്ടൂർ നിയോജക മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നിയോജക മണ്ഡലത്തെ താറടിച്ചു കാണിക്കാൻ, ഈ നിയോജക മണ്ഡലത്തോട് ചിറ്റമ്മ നയം കാണിക്കുവാനുള്ള സമീപനമാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിഷയങ്ങൾ ഈ നാട്ടിൽ നടക്കുമ്പോ ഇവിടെ കാരന്റെ സമരമാർഗം എന്ന് പറയുന്നത്, സമരമെന്ന് പറയുന്നത് വണ്ടൂരങ്ങാടിയിൽ ഒട്ടുസൂചി കാണാനില്ല, ഇവിടെ പൊളിച്ചു വെച്ച വാതിൽ പൊളി കാണാനില്ല എന്നുള്ള തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള മാത്താൻകൂത്തുകളും സാമ്പത്തിക ക്രമക്കേടുകളുമൊക്കെ വരും ദിവസങ്ങളിൽ ശക്തമായ സമരത്തോടു കൂടി ചോദ്യം ചെയ്തിട്ട് മുസ്ലിം ലീഗ് ഈ സമരങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകു എന്നുകൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.